അതെ അതെ വന്നു ആ മനസ്സിൽ വിചാരിച്ചപ്പോ ഞാൻ വിളിച്ചെന്നോ എനിക്ക് നൂറു ആയസ്സാണെന്നോ എൻ്റെ അമ്മ അയ്യോ എന്ത് വിമൂലിക്ക് അപകടമാണ് ഒരാള് സോടം മേടിച്ചിട്ടുണ്ടോ സോടം മേടിച്ചിട്ടുണ്ടോ ആരെങ്കിലും സോടം കൊണ്ടോ ഒരു സോടം മേടിക്കാൻ ആരും ഇല്ല ഇവിടെ ഒരാള് വീണ്ടുക്കേണ്ടല്ലേ ആ സോഡ് കാണിക്കുന്നത് എനിക്ക് അങ്ങനെയാ ചോര കണ്ടി അപ്പൊ ഒരു സോഡ ഒഴിക്കണം അല്ലെങ്കിൽ തല ഇറങ്ങും അതുകൊണ്ടാ ചുരുകൂടി കുടിക്കട്ടെ എല്ലാരും നോക്കി ബൈക്ക് പിന്നെ ഈ കിടക്കയാളെ ആശുപത്രി കൊണ്ടുപോവാൻ ആശുപത്രി കൊണ്ടോ ആരോഗ്യ പറ്റില്ല ഞാൻ സാധാരണ എല്ലാവരും കൂടുമ്പോ കൊണ്ടോ കൊണ്ടുവന്നു പറയല്ലാതെ വേറൊന്നും എനിക്കറിയില്ല ഏടോ അതല്ല തനിക്ക് ആശുപത്രി കൊണ്ടുപോയി കോടതി പോകണല്ല പിന്നെ ആശുപത്രി കൊണ്ടുപോവാൻ കോടാ എന്നാ കഴിഞ്ഞാൽ ഇതുപോലെ ആശുപത്രി കൊണ്ടുപോയിട്ട് ഇപ്പോഴും ഞാൻ കോടതി കയറി ഇറങ്ങി നടക്കുക ഇനി എന്നെ പറ്റൂല അയ്യോ മൊബൈൽ ഉണ്ടോ വീട്ടിൽ ഉണ്ടെങ്കിൽ ഒന്ന് വീട്ടിൽ വിളിച്ചു അതല്ലേ മൊബൈൽ ആ ഇവിടെ നമ്മുടെ ജംഗ്ഷനിൽ ഒരു ആക്സിഡന്റ് ആ ഒരാള് ബൈക്കിന് തലം കുത്തി കിടക്കുക പച്ചക്കറി മേടിച്ചു ഞാൻ വന്നിട്ട് മേടിച്ച പോരെ കൊച്ചു സ്കൂളിൽ വന്നോടി കൊഞ്ചു മേടിക്കണോ ആ കൊഞ്ചൊക്കെ മേടിക്കാൻ മേടിക്ക ഓക്കെ ഓക്കെ കൊഞ്ചു മേടിച്ചിട്ടുണ്ടല്ലേ ഉപ്പി കൊറിയഴിയപ്പിച്ചേരും താൻ എവിടെയാണോ വിളിച്ചത് അപ്പൊ വീട്ടിൽ വിളിച്ചു പറയാൻ പറഞ്ഞു എന്റെ പെണ്ണുമ്പെള്ളി വിളിച്ചാൽ അവളാണ് ആക്സിൻ ഒന്നും കണ്ടിട്ടില്ലേ എടോ പണ്ടു തന്റെ വീട്ടിൽ വിളിക്കുന്ന വിളിക്കാറില്ല പറഞ്ഞത് ഈ കിടക്കുന്ന വീട്ടിൽ വിളിക്കുന്ന കാര്യ പറഞ്ഞത് അത് എനിക്ക് പറ്റില്ല വിളിച്ചു പറയാ നമ്പർ എനിക്കൊന്നും അറിയപ്പെടില്ല എന്നാ പിടിച്ചോ ഞാൻ അറിയില്ല എനിക്കറിയില്ലല്ലോ ബന്ധുല്ലോ പിന്നെ താൻ ഇവിടെ തിരക്കുകാരൻ കരഞ്ഞുകൊണ്ട് വന്നാണേ കാണാൻ വേണ്ടിയിട്ട് നോക്കട്ടെ ഞാൻ ആരാന്ന് ഏ ഇതെന്റെ കൂട്ടുകാരനൊന്നും അല്ലോന്നെ പിടിക്കാൻ വിവരം അറിയിക്കാനാ അയ്യോ நீங்கள கூடி நிற்காது கிடக்குனாக்கா இப்போ காட்டிட்டு ஆட் காற்று போக கிடக்கணும் பிள்ளைக்கு இனி என்ன காற்றிட்டு இது மொபைலில் பிடிச்சா பிடிக்காது എന്താ പറ്റിയെന്ന് ഞാനൊന്നും നോക്കട്ടെ കാര്യമായിട്ട് വല്ല ആ പാൻറ്റൊരു അല്പം കീറിയിട്ടുണ്ടോ അയ്യോടിച്ചു കിട്ടി അടിച്ചു പോയി ഒരു ബട്ടൺസ് പൊട്ടി പോയി കിടക്കണ് പോയി ആ പോയി ആ അതെ ഈ കാലിൽ ഒരു എട്ട് സ്റ്റിച്ച് ഉണ്ട് എട്ട് തൈലെങ്കിലും ഉണ്ട് നേരെ കടലിൽ മെഷീൻ അടിച്ചേരാ മെഷീനാ എന്താ ഈ പറഞ്ഞത് എവിടെ നിന്ന് ഒരു വണ്ടി ആശുപത്രി കൊണ്ടുപോകാനായിട്ട് മാറിക്ക കേട്ടോ ആശിട്ടുണ്ട് വേണ്ട വേണ്ട വിളുരാ ഇന്ന് ഒന്നാം തീയതി അല്ലേ ബിവറേജ് അവധിയല്ലേ അതുകൊണ്ട് ഒരു മിലിറ്ററിക്കാരന്റെ കൈയും കാലും പിടിച്ച ഒരു ഫുള്ള് ഒപ്പിച്ചത് അതിന്റെ ഇടയ്ക്കായി മുടിഞ്ഞ ആക്സിഡന്റ് എടാ ഞാൻ ഇത് ഒപ്പിയെങ്കിലും കുടിക്കട്ടെടാ നല്ല ഉത്തരവാദിത്വമുള്ള ആളുകൾ ഒരു മീറ്റിംഗ് അവിടെ വെച്ചിട്ട് ഒറ്റ ഇന്നേരമായിട്ടും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല സൂപ്പർ സ്റ്റാറുകളാണത്രെ സൂപ്പർ സ്റ്റാറുകൾ ഹൗ ഇവന്മാരൊക്കെ ഇങ്ങനെ പോയാൽ മലയാള സിനിമ എവിടെ എത്തും എന്ന് കർത്താവേ ഒരൊറ്റൊന്നിനും ഉത്തരവാദിത്ത ബോധമില്ല ഉത്തരവാദിത്ത ബോധം ഇല്ല എന്താണ് ഇന്നച്ച ഒറ്റയ്ക്ക് ഞാൻ നമ്മുടെ ആളുകളുടെ കാര്യം മീറ്റിംഗ് വെച്ചിട്ട് ഇത്ര നേരമായിട്ടും ഒറ്റ തിരിഞ്ഞു നോക്കിട്ടില്ല വെറുതെ അല്ല നമ്മുടെ സിനിമ നശിച്ചു പോകുന്നേ സിനിമ നശിക്കുന്നു പറഞ്ഞെ നല്ല കലാമൂല്യമുള്ള ചിത്രങ്ങൾ ഇപ്പോഴും വിജയിക്കുന്നുണ്ട് ഉദാഹരണത്തിന് തസ്ക്കര വീരൻ മായാബസാർ ലവ് ഇൻ സിംഗപ്പൂർ അങ്ങനെ പറഞ്ഞു തുടങ്ങിയ നേരം പറയുന്നത് മാത്രമാണ് വിജയിക്കുന്നതെന്ന് പിന്നെ തുടങ്ങിയതും പറയാൻ പറ്റിയ തന്റെ ഏതൊക്കെ പടങ്ങൾ വിജയിച്ചത് എത്ര പടങ്ങൾ ഉണ്ടോ എനിക്ക് പറയാൻ താ പിടിച്ചോ വാമനപുരം ഹരിഹരം പിള്ളിയാണ് പിന്നെ ഏഞ്ചൽ ജോൺ അതാരാ നിന്റെ സ്നേഹിതനാണോ അതാരും അല്ല ലേറ്റസ്റ്റ് ഇറങ്ങിയ സിനിമയാണ് ഏ അതിനിടയ്ക്ക് അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയോ ഞാൻ അറിഞ്ഞില്ലല്ലോ താൻ സിനിമ ഇറക്കിയിട്ട് താനും തന്റെ കൂട്ടുകാർ മാത്രം കണ്ടാ പോരാ ജനങ്ങൾ കാണണം പറഞ്ഞത് കറക്റ്റ് ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നു പറയാം സത്യത്തിൽ മലയാള സിനിമയുടെ യൗവന നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക അത് മാറണമെങ്കിൽ നിങ്ങൾ പ്രായമുള്ള ഒരു മലയാള സിനിമ എന്ന് ഞങ്ങൾ യുവതാരങ്ങൾക്ക് അവസരം കിട്ടട്ടെ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി വെറും പള്ളി അല്ല എനിക്ക് നിന്റെ മകന്റെ വയസ്സ് പോലും ഇല്ല അതിന് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ മക്കളുണ്ടാവുന്ന കല്യാണം കഴിക്കുന്നേ അല്ലേന് അല്ല അനുഭവമുള്ളവരോട് വേണല്ലോ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ എല്ലാവരോടായിട്ട് ഒരു കാര്യം പറയാ നമ്മളിപ്പോ ഇവിടെ കൂടിയിരിക്കുന്നത് മലയാള സിനിമയുടെ പ്രതിസന്ധി എങ്ങനെ മാറ്റാം എന്നുള്ള ചർച്ചയ്ക്കാണ് അല്ലാതെ മലയാള സിനിമയുടെ പ്രതിസന്ധി എങ്ങനെ കൂട്ടാം എന്ന ചർച്ചയ്ക്കല്ല അതിന് ഞാൻ ഒരു സജഷൻ പറയാം മലയാള സിനിമ രക്ഷപ്പെടാത്തതിന്റെ കാരണം തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നും എല്ലാം വെറൈറ്റികൾ കൊണ്ടുവരുമ്പോൾ മലയാള സിനിമയിൽ വെറൈറ്റികളൊന്നും കൊണ്ടുവരുന്നില്ല എന്താ ശരിയല്ലേ എന്നെ ഒരു പടം എടുത്തോ എങ്കി മലയാള സിനിമയുടെ സകല പ്രതിസന്ധി മാറും ഹേ താൻ നായകനോ വില്ലൻ ഇവരൊക്കെ ഇവിടെ നിൽക്കുകയല്ലേ പോത്ത് പോലുള്ള കൊറേ മുത്തച്ഛന്മാർ വില്ലന്മാരല്ല ഇവരാകട്ടെ അങ്ങനെങ്കിലും ഇവരുടെ തടിയൊന്നും അളയട്ടെ എന്തിനാടാ ചിരിക്കുന്നത് ഞാൻ നായകനായ എന്താടാ കുഴപ്പം ഒരു കുഴപ്പവും ഇല്ല നന്നായിരിക്കും എന്താടാ എൺപതും തൊണ്ണൂറും വയസ്സുള്ള നിനക്കൊക്കെ നായകനാവാമിക്ക് എനിക്ക് നായകനാവാം താൻ നായകനായിട്ട് എന്ത് കാര്യം തനിക്കൊരു ഡയലോഗ് മുഴുവനായിട്ട് പറയാൻ പറ്റുമോ ആര് പറഞ്ഞു എനിക്ക് ഡയലോഗ് പറയാൻ പറ്റില്ലെന്ന് നീയൊക്കെ സിനിമയിൽ പറഞ്ഞ ഡയലോഗ് നിന്നെക്കാ നന്നായിട്ട് ഞാൻ പറയും ദാ കേട്ടോ മേലെടുത്ത് രാഘാവ് നായർ ചേട്ടയാ ചേട്ടാന്ന് പറഞ്ഞാ പരമാനാറി ഈ കാണുന്ന പറമ്പ് വീടും എല്ലാം എൻ്റെ ചോരയിൽ നേരം വയർപ്പാ പണ്ട് ഈ വീടും പറമ്പും ചെത്തിയപ്പോ ഒരു സഞ്ചി എന്ന് പറയണവുമായിട്ടൊരാൾ വന്നില്ലേ ആ പന്ന മാമാ എങ്ങനെയുണ്ടോ താൻ എന്തൊക്കെയാണോ ഈ കാണിക്കുന്നത് താൻ കൂടുതൽ ഉണ്ടാക്കണ്ട താ സിനിമയെ കളിക്കുന്ന ഡാൻസ് ഡാൻസെല്ലാം തന്നെയൊക്കെ നന്നായിട്ട് ഞാൻ കളിക്കും നമ്മുടെ ഞാൻ വരാൻ വൈകിയോ എവിടെ പോയി കിടക്കായിരുന്നു ഒന്നും പറയണ്ട ഒരു കേസ് ഉണ്ടായിരുന്നു കോടതിയിൽ ചെക്കിന്റെ ആട്ടെ എന്തു തീരുമാനിച്ച അവസാനം ഹാവൂ ഒന്നും തീരുമാനിച്ചില്ല എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കണമെങ്കിൽ സംഘടനക്ക് ഫണ്ട് വേണം ഫണ്ട് ഒരു ഇല്ല എന്ത് വഴി ട്വന്റി ട്വന്റി പോലെ തന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി എന്നൊരു ചിത്രം ഞാൻ വേണം നിർമ്മിക്കാം ഒരു കാര്യം അഭിനയിക്കുന്ന നടന്മാർക്ക് ആർക്കും കാശുണ്ടാവില്ല കേട്ടോ അങ്ങനെ ഞങ്ങളെ വിറ്റ കാശാക്കിയത് മതി ഇനി താനങ്ങനെ ഉണ്ടാക്കണ്ട പിന്നെ ഈ സംഘടനയുടെ ഫണ്ടിലേക്ക് കുറച്ച് കാശ് തരാം കാശ് കിട്ടിയാ മതി ഞാൻ അഭിനയിക്കാം എനിക്ക് പത്ത് പൈസ വേണ്ട പക്ഷേ ഈ ചിത്രത്തിൽ ഞാൻ നായകനായിരിക്കും അത് താൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ അങ്ങനെ ഒരു പറവുണ്ടാവുകയാണെങ്കിൽ ആ ചിത്രത്തിൽ ഞാൻ തന്നെ ആയിരിക്കും നായകൻ അതങ് പള്ളി പോയി പറഞ്ഞാ മതി യുവതാരങ്ങളിൽ സൂപ്പർ സ്റ്റാർ ഞാനാണ് അപ്പോൾ ഈ സിനിമയിലെ നായകൻ ഞാൻ തന്നെ ആയിരിക്കും അപ്പോൾ പാഠം സൂപ്പർ ഹിറ്റ് ആണെങ്കിൽ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു ആ താനെന്ത് കാര്യ പറഞ്ഞേ എന്നെ നായകനാക്കുന്ന കാര്യം എന്നെ നായകനാക്കിയില്ലെങ്കിൽ എന്റെ ആരാധകർക്ക് അതൊരിക്കലും സഹിക്കാൻ പറ്റില്ല അവർക്കൊരിക്കലും താങ്ങില്ല അപ്പൊ എന്റെ ആരാധകർക്ക് മാങ്ങാ പറിക്കാൻ പോവോ ഇനി ഞാൻ സത്യം പറയാം

എല്ലാവരോടും കാര്യം പറയാ നമ്മളിപ്പോ ഇവിടെ കൂടിയിരിക്കുന്നത് മലയാള സിനിമയുടെ പ്രതിസന്ധി എങ്ങനെ മാറ്റാം എന്നുള്ള ചർച്ചയ്ക്കാണ് അല്ലാതെ മലയാള സിനിമയുടെ പ്രതിസന്ധി എങ്ങനെ കൂട്ടാം എന്ന ചർച്ചക്കല്ല എങ്കിൽ ഞാനൊരു സജക്ഷൻ പറയാം സിനിമാ വ്യവസായ ഇത്രയും തകർന്ന തരിപ്പണമായ സ്ഥിതിക്ക് ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ സിനിമയിൽ പയറ്റിട്ട് ഒരു കാര്യമില്ല നമ്മുടെ സംഘടനക്ക് ഫണ്ടുണ്ടാക്കാൻ ഒരു ടി വി ചാനൽ തുടങ്ങിയാൽ എന്താ എനിക്ക് ഒരു വെൽക്കം ടു മമ്മ ചാനൽ ചാനൽ സിനിമാ താരങ്ങളുടെ സ്വന്തം ഞായറാഴ്ച പ്രക്ഷേപണം ചെയ്യുന്ന പ്രധാന പരിപാടികൾ വൈകിട്ട് ആറ് മുപ്പതിന് പ്രധാന വാർത്തകൾ അല്ല ആ ഈ മാച്ചിൻ്റെ മുകളിൽ വെക്കാ നമസ്കാരം അസ്സലാ വലൈക്കു പ്രധാന വാർത്തകൾ കേരളത്തിൽ എസ് എസ് സംബന്ധിച്ചുള്ള പ്രശ്നം കാരണം കോഴിക്കോട് പൊരിഞ്ഞടി അടിച്ച എടി അതും എലതു വശവും വലതു വശവും തമ്മിൽ പഠിച്ചോനെ ഈ സംഘർഷം നിലനിൽക്കുമ്പോൾ നമ്മളെ പോലീസുകാർ വെറുതെ നിഷ്ക്രിയയായി നോക്കിക്കഴിഞ്ഞു മക്കളെ ഇനി നമ്മളെ സ്പോർട്സ് വാർത്ത വാർത്ത എന്ന് വെച്ചാൽ സ്പോർട്സ് വാർത്തയാണ് നമ്മളെ പ്രധാന വാർത്ത ഇപ്രാവശ്യത്തെ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ നമ്മൾ നമ്മളിന്ത്യക്ക് സലസം കിട്ടിയിട്ടും കളിക്കാണ്ട് തിരിച്ചു പോകുന്നത് അവ ചെറുപ്പം കള്ളുകൊണ്ട് ഉപയോഗിച്ച് കളിക്കാൻ പറ്റില്ല എന്ന് അവിടുത്തെ ലഫറി പറഞ്ഞുകൊണ്ട് മാത്രമാണ് അത്രേ ഒരു തിരിച്ചു പോകുന്നത് എന്നാലും ലോകകപ്പ് ഫൈനലിലെ സ്വർണ്ണ കപ്പ് നമ്മൾ ഇന്ത്യ നേടി അച്ചകൾക്ക് തന്നെ സൗത്ത് ആഫ്രിക്ക ഇന്ത്യക്കെതിരെ പരാതി കൊടുത്ത് ഒരേ കപ്പ് കളവുപോയിന്ന് അടുത്ത വേൾഡ് കപ്പ് ഗ്രീസിൽ വെച്ച് നടത്തണമെന്നുള്ള തീരുമാനം ഫിഫ പിൻവലിച്ചു കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ എല്ലാ കളിക്കാരും തെഞ്ഞുപൂന്നാണ് ഓര് പറഞ്ഞ കാരണം ഒളിമ്പിക്സിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ കേരളത്തിൻ്റെ മമ്മനും മേരി ആഫ്രിക്കൻ ഓട്ടക്കാരനായ ഡിക്രൂസ് പെരേൻ്റെ അപ്പോൾ ഒഴിച്ചോടി ഇതിൽ താൻ അതീവ സന്തോഷനാണെന്ന് മേരിയൻ്റെ കോച്ചും ഭർത്താവുമായ ചാണകക്കുഴിക്കറിയ ചെന്നയം വ്യക്തമാക്കി അല്ല ഇതോടെ ഇന്നത്തെ വാർത്ത അവസാനിച്ചിരിക്കുകയാണ് ഇനി നാളത്തെ വാർത്തയായിട്ട് മറ്റന്നാൾ കാണാം അസലാ വലൈക്കും വലൈക്കും സ്ലാം മണിക്ക് പുതിയ സിനിമ ലൊക്കേഷൻ വിശേഷങ്ങൾ ആൻഡ് ആൻഡ് ഷോ പ്രേക്ഷകർക്കും ഷോയിലേക്ക് സ്വാഗതം ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഷാജി കടലാസ് സംവിധാനം ചെയ്യുന്ന മെഗാസ്റ്റാറിന്റെ ഒരു സിനിമ ലൊക്കേഷനിലാണ് അതുകൊണ്ട് മെഗാസ്റ്റാറിനോട് നമുക്ക് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം നമസ്കാരം നമസ്കാരം സാർ സാറിപ്പോ മലയാള സിനിമയിൽ എത്തിയിട്ട് ഏകദേശം മുപ്പത് വർഷമായില്ലേ സിനിമയിൽ വന്ന സമയത്ത് സാറിന്റെ പ്രായം എത്രയായിരുന്നു എനിക്ക് പ്രായം എനിക്ക് അപ്പോ സാറിന് ഇപ്പൊ എത്ര വയസ്സായി ഇപ്പം മുപ്പത്തി ഒന്ന് അതെങ്ങനെ മുപ്പത്തി എന്താ അറുപത് വയസ്സാവൂലേ അറുപതോ ആ എങ്ങനെയാവും മുപ്പത് വയസ്സിൽ സാർ സിനിമയിൽ വന്നു ഇപ്പം സിനിമയിൽ വന്നിട്ട് മുപ്പത് വർഷമായി അറുപത് വയസ്സാവില്ലേ അപ്പോൾ അതുകൊണ്ട് താൻ എൻ്റെ വയസ്സന്വേഷിക്കാൻ വന്നാണോ ആണോ അല്ല അതല്ല ആണോ അല്ല സാറിന് അറുപത് വയസ്സായില്ലേ ഇപ്പോ ഞാൻ ചോദിച്ചത് നിങ്ങൾ എന്റെ വയസ്സന്വേഷിക്കാൻ വന്നാണോ ഇവിടെ ആരുമില്ലേ പുറത്തോക്കിയേ സോറി സോറി സാർ ഒരു ചെറിയ തെറ്റ് കുഴപ്പമില്ല ഇനി ആവർത്തിക്കരുത് ഓക്കെ സാർ ഇപ്പം മുപ്പത് വർഷമായി സിനിമയിൽ വന്നല്ലോ തീർച്ചയായിട്ടും ഇപ്പോൾ സാർ സീരിയസ് ആയിട്ടുള്ള വേഷങ്ങൾ മാത്രമാണ് ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത് ഒരിക്കലുമല്ല പിന്നെ ഞാൻ നല്ലൊരു കോമഡി ആർട്ടിസ്റ്റ് ആര് പറഞ്ഞു ഞാൻ നല്ലൊരു കോമഡി ചെയ്യാണല്ലോ ആരോറിഞ്ഞു ആര് സോറി സാർ ഒരു ആ എന്നാ തെറ്റുകൂടെ നിന്ന് ഓക്കെ ഈ സാർ സിനിമയിലല്ലാതെ സാർ ലൈഫിൽ കോമഡിയാണോ പിന്നെ തീർച്ചയായിട്ടും ആര് പറഞ്ഞു ബോയ് അല്ല സാർ സാറ് ഈ ലൊക്കേഷനിലൊക്കെ നല്ല കോമഡിയാണെന്ന് ആണെന്ന് കേട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും സാറ് ഇവിടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നല്ല കോമഡി പറയാമോ പിന്നെ ഞാൻ നല്ലൊരു കോമഡി അർത്ഥിച്ചാ കാരണം ഇപ്പം തന്നെ ഞാനൊരു തമാശ പറഞ്ഞപ്പോൾ പ്രൊഡ്യൂസറും ഡയറക്ടറും തിരിച്ച് മണ്ണിപ്പിക്കുകയാണ് ആ അത് ശരി സാറ് പറഞ്ഞു വേണം എന്റെ കോമഡിക്ക് ചിരിച്ചില്ലെങ്കിൽ ഞാൻ അഭിനയിക്കില്ലെന്ന് അതുകൊണ്ടായിരിക്കും ചിരിച്ചല്ലേ അതെ അല്ല ബോയ് ഓക്കെ ഓക്കെ സാർ എന്നാലും ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി സാർ ഇപ്പോൾ ഒരു ചെറിയ കോമഡി എങ്കിലും പറയണം സാർ ഇപ്പം തമാശ പറയാൻ പറ്റില്ല സാർ പ്ലീസ് സാർ ഒരു അപേക്ഷയാണ് സാർ ഒരിക്കലും കാരണം ഇപ്പോൾ വേറെ ആരും ഇല്ലല്ലോ ഇവിടെ അല്ല സാർ ഇപ്പോൾ മലയാള സിനിമയിൽ ഒരു നല്ല കോമഡിയനാണ് അതുകൊണ്ടാണ് പറയുന്നത് അത് ശരിയാണ് എന്നാലും ഇവിടെ ഇപ്പം തമാശയൊന്നും കേൾക്കാൻ ആസ്വദിക്കാൻ ആരുമില്ല ഇല്ല ഞാനുണ്ടല്ലോ സാർ തമ്മിൽ മിക്രിയാണോ അല്ല മിമിക്രി കാരൻ അല്ലെങ്കിൽ അല്ല അതല്ല ഞാനിപ്പോൾ തമാശ പറഞ്ഞാൽ ശരിയാവില്ല പ്ലീസ് ആ എങ്ങനെ ഒരു കോമഡി പറയൂ നിർബന്ധാണോ നിർബന്ധം നിർബന്ധാണോ അല്ലേ ഓക്കെ ഞാനൊരു കോൾ ചെയ്യട്ടെ ഹലോ ആ സിറാജ് പഞ്ചാറും ഉണ്ടല്ലേ ആ ഞാനാ മമ്മൂവാ മമ്മൂട്ടി ഏ ഏത് മമ്മൂട്ടി എന്നോ അത് ശരി പാലിൽ നിന്ന് കഴിക്കുന്ന കുത്തി അല്ലടാ ആ അതെല്ലാം പോട്ടെ നീ പെട്ടന്ന് ഒരു തമാശ പറ ആ പെട്ടെന്ന് വേണം ആ ഏത് ആ ആ എന്നിട്ട് ആ അത് ശരി ഓക്കെ ആ കുഴപ്പമില്ല ആ ശരി ഓക്കെ ആ പിന്നെ എൻ്റെ അടുത്ത രണ്ട് പടത്തിൽ നിനക്ക് ത്രൂവോട്ട് വിഷമുണ്ട് ഓക്കെ ശരി വെക്കട്ടെ ആ പിന്നെ സിറാ ഫോണടുത്തന്നെ വേണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും ഓക്കെ ഓക്കെ സാർ എന്തായി കോമഡി കിട്ടിയോ കിട്ടി അല്ല ഞാൻ ഫോൺ ചെയ്ത് സംസാരിച്ച നീ കേട്ടോ കേട്ടു കേട്ടോ ഇല്ല കേട്ടില്ല എന്നാ ഒരു ഉഗ്രം കോമഡി അങ്ങോട്ട് പറയാം ശ്രദ്ധിച്ച് കേട്ടോണം ഓക്കെ ഹോട്ടലാണെന്ന് കയറി ബാർബർ ഷാപ്പിൽ കയറിയ വൃദ്ധൻ എന്തുണ്ട് അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും അപ്പോൾ വൃദ്ധൻ രണ്ടും ഒരു പ്ലേറ്റ് പോരട്ടെന്താടൂർന്നില്ലേ ഇല്ലേ ഇല്ല ഞാൻ തമാശ പറയാൻ ബോയ് ഇയാളെ പിടിച്ച് പുറത്താക്കാൻ എന്റെ കോമഡിക്ക് ചിരിക്കില്ലത്രേ എന്റെ കോമഡിക്ക് ചിരിക്കില്ലത്രേ എന്റെ കോമഡിക്ക് എന്താ കുഴപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല എല്ലാവരും എന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ എനിക്ക് മനസ്സിലാവുന്നില്ല കോമഡി നൃത്തവും ഇല്ലാത്തതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല എട്ട് മുപ്പതിന് പുതിയ ചലച്ചിത്ര ഗാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് യുവർ ചോയ്സ്

അതല്ല ഞങ്ങള് ടി വിയിലൊക്കെ സിനിമയിൽ ഞാൻ കണ്ടുങ്ങളെ നല്ല തടിയും നല്ല ആയം നീട്ടുള്ള ഒരു മനുഷ്യൻ ഞാൻ ഇപ്പൊ ചെറുമേലും വലിയ ചാൻസ് ഒന്നും ഇല്ല ഞങ്ങളല്ല തല്ലാട്ടു താങ്ക് യു ആട്ടെ ഞാൻ മലപ്പുറത്തുനിന്ന് എന്താ പുറത്തുനിന്ന് മലപ്പുറത്ത് മലപ്പുറത്തുനിന്ന് എന്താടാ പേര് എന്റെ പേര് സുലൈമാൻ എന്ത് നല്ല പേര് ഏത് പാട്ട് വേണം പാട്ടൊക്കെ ഉള്ള അവിടെ എല്ലാ പാട്ടുണ്ട് ഏതെങ്കിലും പറഞ്ഞാ നീ ഏതെങ്കിലും പറടാ പറട്ടെ എന്റെ ഇഷ്ടത്തിന് പാട്ട് വെച്ചാടാ നീ എന്നെ വിളിച്ചേ അതല്ലേ നിങ്ങൾ ഏതെങ്കിലും മോഹൻലാലില്ല ഞാൻ മോഹൻലാലിന്റെ മീനാണോ അപ്പൊ എന്റെ പടത്തിന്റെ പാട്ടൊന്നും വേണ്ട അല്ല അതല്ല മറ്റേ പടക്കുന്ന അതല്ല പാട്ടില്ല ഗംഗേന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ട് മോഹൻലാലിന്റെ എനിക്ക് ഭയങ്കര ഇഷ്ട ആ പാട്ട് നിങ്ങൾ നിങ്ങൾ പാടി പോയി ഞാൻ പാടണോ പാടണോട്ടിച്ചു അയ്യോ വല്ലാത്ത ബുദ്ധിമുട്ടാവും എന്നെ കൊണ്ട് പറ്റുവല്ലേ മനുഷ്യനെ മനക്കെടുത്താനായിട്ട് ഓരോരുത്തരെ വിളിച്ചോളും ഞാൻ പാടാൻ പോകും അനുഭവിച്ചോ ഗംഗ ഗന്നെ ഏത് വരട്ടയാടാ പാട്ട് എഴുതിയത് ഉണരും ഉണർന്നു നിങ്ങളെ പരിപാടി തോതിൽ വെച്ചിട്ട് നടക്കണേ എന്തടാ നീ അങ്ങനെ വച്ചിട്ട് പോടാ പോലെ ഞാൻ ആ കഴിവേറികളോട് ആദ്യം പറഞ്ഞാൽ എന്നെ കൊണ്ട് ഈ പണിക്ക് പറ്റിയല്ല ഏതായാലും ഇന്നത്തെ പരിപാടി ഇവിടെ തീർന്നു ഇനി നാളെ കാണാമെന്ന് ഞാൻ പറയുന്നില്ല ഞാൻ ഈ ചാനൽ ഇതോടെ നിർത്തി